നാളെയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ചർച്ചാ വിഷയമായി നിലകൊണ്ട തൃശ്ശൂർ പൂരം കലക്കുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രി വിശകലനം ചെയ്യുന്നത്. നാളെ പത്രസമ്മേളനത്തിലൂടെ മുഖ്യമന്ത്രി ആ കാര്യം തുറന്നു പറയാൻ പോവുകയാണ്. തൃശ്ശൂർ പൂരം കലക്കിയത് ആരാണ്, ആ ഒരു റിപ്പോർട്ട്, കേസന്വേഷണ റിപ്പോർട്ട് പുറത്തു പറയുമ്പോൾ എന്തൊക്കെയാണ് ചോദ്യചിഹ്നമായിട്ട് വരുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. VS Sunilkumar എന്ന് പറയുന്ന CPMന്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം മന്ത്രിസ്ഥാനം വഹിച്ച ആളാണ്. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും പ്രധാനിയായിട്ടുള്ള, തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് സുനിൽകുമാർ. അപ്പോൾ സുനിൽകുമാർ ഒരു പരാമർശം നടത്തിയിരുന്നു. തൃശ്ശൂർ പൂരം എന്നത് വളരെ ആസൂത്രിതമായിട്ട് അതിനെ അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള കൂടിക്കാഴ്ചകളും പല രീതിയിലുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട്. ആ രീതിയിലാണ് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടത് എന്ന് കടുത്ത ഭാഷയിൽ VS Sunilkumar അത് തുറന്നു പറഞ്ഞിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ താഴെയുള്ള പോലീസ് വിങ്ങും ADGP MR Ajith Kumar സഹിതമുള്ളവർ പറയുന്നത് തൃശ്ശൂർ പൂരം ആ ഒരു പൂരത്തിൽ അലങ്കോലപ്പെടുത്തിയത് അതിൽ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ പോലീസിന്റെ വീഴ്ചകളിലോ ഒന്നും ഒരു വകയും സംഭവിച്ചിട്ടില്ല. അവിടെയുള്ള ദേവസ്വം ബോർഡിന്റെ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ അൻകിത് അശോകൻ എന്ന് പറയുന്ന കമ്മീഷണർ, അദ്ദേഹത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടുന്നത് തന്നെ വേറൊരു വ്യത്യസ്തമാർന്ന ഒരു തലത്തിലൂടെയാണ് അദ്ദേഹത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടുന്നത്. ഈ ദേവസ്വം ബോർഡിലെ ആൾക്കാരെ അനുനയിപ്പിക്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുതിയിലാക്കി ആ പരിപാടി തുടർന്ന് നടത്തിക്കാൻ സാധിക്കാതെ പോയ ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലാണ് അദ്ദേഹത്തിനെ മാറ്റി നിർത്തപ്പെട്ടത്, കമ്മീഷണർ അങ്കിത് അശോകനെ മാറ്റി നിർത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രശ്നമുണ്ടാകുമ്പോൾ പോലീസ് ഇടപെട്ടുകൊണ്ട് അത് നടത്ത്, കുഴപ്പമില്ല, അത് അങ്ങനെ ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് നമുക്ക് വളരെ എന്താണ് വളരെ ശ്രദ്ധാപൂർവ്വം നമുക്ക് അറിയാവുന്നതാണ്. ഫോറസ്റ്റ് വിഭാഗമാണ് അതിലേക്ക് കയറി ഇടപെട്ടിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനയും ഈ ഭക്തരും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസിലാണ് ആ ഒരു വിവാദം വന്നിരിക്കുന്നത്. ഇത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, ആദ്യമേ 30 ആയിരുന്നു, പിന്നീട് അത് 50 ആയിട്ട് ഉയർത്തി. അങ്ങനെ ആ ഒരു ഡിസ്റ്റൻസ് ചെയ്യാത്തതിന്റെ പേരിൽ ആണ് ആ ഒരു പ്രോബ്ലം തുടങ്ങിയത്. അപ്പോൾ ഇനിയിപ്പോൾ ആനയുടെ അടുത്തൊരു 20 മീറ്റർ അടുത്ത് നിന്നാലും കുഴപ്പമില്ല, പരിപാടി നടക്ക് എന്ന് അനുനയിപ്പിക്കാത്തതിന്റെ പേരിലാണ് അൻകിത് അശോകനെ ഈ എന്താണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന ഒരു കാര്യം നമ്മുടെ സുനിൽകുമാർ പറയുന്നതും അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും പറയുന്നതും രണ്ട് രണ്ട് കാര്യമാണ്. സുനിൽകുമാർ പറയുന്നു കടുത്ത ചർച്ച നടന്നിട്ടുണ്ട്, രാഷ്ട്രീയ എന്താണ് ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അവിടെ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള വഴി ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ള പല കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷെ പിണറായിയുടെ പോലീസും പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് നാളത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന ഒരു തൃശ്ശൂർകാരുടെ ഏറ്റവും വലിയൊരു ഉത്സവം, ഒരു മാമാങ്കം, അത് ഇത്രയും നാളും മോശപ്പെടാത്ത രീതിയിൽ മുന്നോട്ട് പോയിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിന്റെ വക്കത്ത് ഉള്ള സമയത്ത് വന്ന ഈ ഒരു സമയം ഇത് വളരെയധികം രാഷ്ട്രീയപരമായിട്ടുള്ള ഗൂഢാലോചന നടന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. അതുമാത്രമല്ല, എന്താണ് റാം മാധവിനെയും ദത്താത്രേയ ഹൊസബല്ലയെയും കണ്ട ADGP MR Ajith Kumar. ഈ MR Ajith Kumar 2023-ലും 2024-ലുമായിട്ട് രണ്ട് നേതാക്കന്മാരെ തൃശ്ശൂർ വെച്ചും കോവളത്ത് വെച്ചും നേരിട്ട് പോയി കണ്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ലയിലെ ADGP MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂർ പൂര സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ അവിടെ എന്താണ് നടന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അരിയാഹാരം കഴിക്കുന്ന നമ്മുടെ കേരളീയർക്കായിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. MR Ajith കുമാറിന് വേറൊരു പോസിറ്റീവ് എന്താണ് ഒരു കാര്യം കൂടി അവിടെ നിലനിൽക്കുന്നതാണ്. നമ്മൾ മലപ്പുറം ജില്ലയിൽ സ്ഥലം മാറ്റിയ സസ്പെൻഷൻ ചെയ്തിരുന്ന സുജിത് ദാസ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സുജിത് ദാസ് എന്താണ് പറഞ്ഞത്? MR Ajith കുമാറിന്റെ രണ്ട് ശിങ്കിടികളുണ്ട്. രണ്ട് ശിങ്കിടികൾ രണ്ട് ജില്ലയിലുണ്ട്. അതാരൊക്കെയാണ്? പാലക്കാട് SP-യും അതുപോലെ തന്നെ തൃശ്ശൂർ SP-യും. ഈ രണ്ട് SP-മാരും ഈ പറയുന്ന MR Ajith കുമാറിന്റെ ശിങ്കിടികളാണ് എന്ന് അന്ന് സുജിത് കുമാർ PV Anwar MLA-യോട് ഫോണിലൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, MR Ajith Kumar എന്ന് പറയുന്ന വ്യക്തിക്ക് തൃശ്ശൂരിലേക്ക് വരുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ഒരു സ്പേസ് കിട്ടുകയാണ്. അത് മാത്രമല്ല, MR Ajith കുമാറിനെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന്റെ ഭാര്യയെ സ്വന്തമാക്കിയത്. അപ്പോൾ ആ ഒരു ഒരുപാട് കാര്യങ്ങൾ ഉള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ. MR Ajith Kumar ഈ പറയുന്ന തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ആ ഒരു അലങ്കോലപ്പെടുന്ന സമയത്ത് ഉണ്ടായിട്ട് പോലും ഈ പറയുന്ന അൻകിത് അശോകനെ എന്തുകൊണ്ട് വരുതിയിലാക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അൻകിത് അശോകനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമല്ലേ? അതെ, ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പോൾ MR Ajith Kumar ഇതിൽ വലിയ രീതിയിലുള്ള ഒരു കളി കളിച്ചിട്ട് അൻകിത് അശോകന്റെ തലയിലെടുത്തിട്ടിട്ട് നെയ്സിന് ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഒരു പ്രക്രിയ. പക്ഷെ ആ ഒരു പ്രക്രിയ കഴിഞ്ഞ 2 ദിവസം കൊണ്ടാണ് ചീറ്റിപ്പോയത്. MS Santhosh എന്ന് പറയുന്ന DYSP വിവരാവകാശ വിവരം തേടിക്കൊണ്ട് ഈ പറയുന്ന DYSP വിളിച്ചപ്പോൾ അവർ പറഞ്ഞത്, DYSP Santhosh പറഞ്ഞത് എന്താണ് പറഞ്ഞത്? ഇങ്ങനൊരു കേസ് അന്വേഷിച്ചിട്ട പോലുമില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഒരു കേസ് നടക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. 5 മാസത്തിന് മുമ്പ് നടന്ന ഒരു കേസാണ് ഈ പൂരം അലങ്കോലപ്പെടുക എന്നുള്ളത്. അതിൽ അന്നേരം തന്നെ അടിയന്തരമായിട്ട് കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് 10 ദിവസത്തിനകം അതിന്റെ റിപ്പോർട്ട് തരണമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് പോയി അവിടെയുള്ള എന്താണ് ദേവസ്വം ബോർഡിലുള്ള 2-3 പേരെ വിളിച്ച് എന്തൊക്കെയുണ്ട് തിരക്കിയിട്ട് പോയതല്ലാതെ അതിനെപ്പറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയോ അത് മുഖ്യമന്ത്രിയെ അറിയുകയോ മുഖ്യമന്ത്രി അത് ജനങ്ങളോട് പറയുകയോ ചെയ്തിട്ടില്ല. കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഈ പറയുന്ന സന്തോഷ് എന്ന് പറയുന്ന DYSPയോട് വിവരാവകാശ റിപ്പോർട്ട് തേടിയപ്പോഴാണ് ഈ പറയുന്ന MS Santhosh എന്ന് പറയുന്ന DYSP പറഞ്ഞത് ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത്. അതിനുശേഷം ഇത് വലിയ രീതിയിലുള്ള ഒരു വിവാദം ഉണ്ടാവുകയും തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ MS സന്തോഷിനെ അവിടെ നിന്ന് സസ്പെൻഷൻ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ, ക്ഷമിക്കണം, സ്ഥലം മാറ്റുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനുശേഷമാണ് വീണ്ടും മുഖ്യമന്ത്രി പിണറായി പറയുന്നത് 4 ദിവസം കൂടി തരും, അതിനകത്ത് വെച്ച് എനിക്ക് റിപ്പോർട്ട് കിട്ടണം, തൃശ്ശൂർ പൂരത്തിന്റെ റിപ്പോർട്ട് കിട്ടണമെന്ന് പിണറായി പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 21-ാം തീയതി പറയുന്നു, നാളത്തെ ദിവസം എന്താണ് ഈ റിപ്പോർട്ട് കൈമാറുന്ന, അതിനെക്കുറിച്ച് ജനങ്ങളോട് സംസാരിക്കുന്ന വേള എത്തുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഈ ഒരു 5 മാസം വരെയും ഈ ഒരു വിഷയത്തിനെ കുറിച്ച് ഒരു വിഷയവും എന്താണ് ഒരു അന്വേഷണം നടന്നിട്ടില്ല എന്ന് പറയുന്നത് എന്താണ് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു 4 ദിവസത്തിൽ തട്ടിക്കൂട്ടിയെടുത്ത ഒരു റിപ്പോർട്ട് അത് നാളെ എന്തായാലും പുറത്തു വരും. ആ റിപ്പോർട്ടിൽ എൻ്റെ ഒരു മനസ്സ് പറയുന്നത് ഇത് നേരെ അവിടെയുള്ള ജനങ്ങളുടെ മുകളിലും അല്ലെങ്കിൽ അവിടെയുള്ള ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ മുകളിലേക്കും വീഴാനാണ് ചാൻസുകൾ ഏറെ കൂടുതൽ. അവിടെ ഈ പറയുന്ന MR Ajith കുമാറോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് ദത്താത്രേയ ഹൊസബല്ലെയും റാമാധവിനെയൊക്കെ കണ്ടതോ അതൊന്നും ഒരു പ്രശ്നമായിട്ട് വരില്ല എന്ന് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നാളത്തെ ദിവസം വളരെ നിർണായകമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു റിപ്പോർട്ട് എങ്ങനെയാണ് ജനങ്ങളിലേക്ക് വായിക്കുന്നത്, ജനങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് എന്ന് നമുക്ക് കൗതുകത്തോടു കൂടി കണ്ടിരിക്കാം. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ആ ഒരു പൂരം കലങ്ങിയ സമയത്ത് ആംബുലൻസ് മാർഗം അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ, നിഗൂഢതകൾ മാത്രമേ ഉള്ളൂ. അതിൽ വേറെ ഒരു മാറ്റവുമില്ല. അവിടെ നിഗൂഢതകൾ നടന്നിട്ടുണ്ട്. അവിടെ ഈ പറഞ്ഞ കണക്കുള്ള കുത്തിത്തിരിപ്പും ഈ പറഞ്ഞ കണക്കുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു അജണ്ടയും, അതുപോലെ തന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, ആ ഒരു തട്ടിപ്പിനെ പറ്റിയിട്ടുള്ള കേസുകൾ അട്ടിമറിഞ്ഞതും അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇതിൽ വ്യക്തത വരാനുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ശരി, സുനിൽകുമാർ ഒരു കാര്യം പറയുന്നുണ്ട്, ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം എനിക്ക് ജനങ്ങളോട് ചിലത് പറയാനുണ്ട്. ഈ റിപ്പോർട്ട് ഞാൻ നോക്കട്ടെ, ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എൻ്റെ മനസ്സിലുള്ളതും ഇതിനെ പറ്റിയിട്ടും ഞാൻ ജനങ്ങളോട് സംസാരിക്കുമെന്ന് പാർട്ടിക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു സൂചനയായിട്ട് സുനിൽകുമാർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിനെ പറ്റിയും കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിൽ സംസാരിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.